അപ്പോൾ ഇതാ റെഡിയായി ഇരിക്കുകയാണ്, ഞങ്ങൾ പോവുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച വന്നു, ഇതാ ഇന്ന് പോവുകയാണ്. ഇന്ന് തിങ്കളാഴ്ച മാറ്റി റെഡിയായി. മമ്മ മമ്മ പൂച്ചേനെ കണ്ടു കഴിഞ്ഞാൽ പൂച്ചേനെ ബേക്കിലാണ്. ഞങ്ങളെ കൂട്ടാനുള്ള ആൾക്കാരെത്തിയിട്ടുണ്ട് അല്ലേ മമ്മ? ഡാടാ മമ്മ പൂച്ചേനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പൂച്ചേനെ ബേക്കിൽ. വാ മമ്മ, പപ്പ പത്തോ. അങ്ങനെ വയനാട് ഒരാഴ്ച നിന്ന് കഴിഞ്ഞു. മണ്ടക്കളമേ വന്നു, മണ്ടക്കളമേ തിരിച്ച് പോകുന്നു. ഗ്വൈസ് ഗ്വൈസ് ഗ്വൈസ്. വാ വാ വാ, പൂച്ച പോയി. ഞങ്ങൾ പോവാറി
ഞങ്ങൾ പോവാ
മമ്മൂൻ്റെ കൊക്കൊരു വീട്ടിക്ക്
കോക്കോ വീട്ടിക്ക് ഞാൻ പോയിരുന്ന
പോവാണേ പൈ. ആ ഇവിടെ ആരെ വീടാ?
ആരുണ്ട് ആമീൻ്റെ
ആ ഉറക്കെ പറയ്, ആരെ വീടാ?
ആയി ആമീൻ്റെ
സൗണ്ട് വലിയ വർത്തനാണ്. ആമിനൻ്റെ വീടാണ്. ഉമ്മച്ചീനെ പറയണ ആമിനൻ്റെ വീടാണ്. ഇതാരെ വീടാണ്? ഏ നമ്മൾ പോവല്ലേ? ഏ കഴിഞ്ഞില്ലേ? ഇനി റൂമിൻ്റെ ഉള്ളിലല്ലേ? ഇനി ഉമ്മച്ചി ഡ്രസ്സ് പറ്റി hello guys, welcome back to my channel പറഞ്ഞ് ഡ്രസ്സ് പാക്കാക്കല് അയക്കല്. മമ്മു വീട്ടിൻ്റെ ഉള്ളിൽ അല്ലേ? എല്ലാം കഴിഞ്ഞില്ലേ? വെടിക്കെട്ട് കഴിഞ്ഞേറി പറയ് പറ ഹായ് ഗൈസ് പറ,
ആൾക്കാ
ഹായ് ഗൈസ് പറ.
ആൾക്കാ
മമ്മു പോവുകയാണ് റീ.
മുമ്പ്
ആ പപ്പ വരുന്നുണ്ട് പറ,
പപ്പനുണ്ട്.
ഉറക്കെ പറയ്. ഇതാരെ വീടാണ്?
ആയിണ്ട് ആമിണ്ട് ആമിന്ന
എന്താ? ആ ആമിന്ന.
ആ
ഇനി അഞ്ച് ആറ് മണിക്കൂർ
അയ്യാ
പോണം.
ഒന്നും പോണ ബെഞ്ച് ചേച്ചിട്ട് പോണം.
ആ
പത്തോളം.
പൊട്ടായി വാങ്ങണം.
ആ
കാവല് എൻ്റെ ബച്ചിലല്ല, പപ്പ വരുന്നുണ്ട്. മൂപ്പരൊക്കെ അറിയില്ല
അമ്മ ഓടിച്ചിട്ടില്ല.
ഓട്ടച്ചേല പോണ്ടേന്ന്. ഓട്ടച്ചേലല്ല, പപ്പ വരുന്നുണ്ട് മമ്മൂനെ കൊണ്ടുപോവാന് കാവില്. അപ്പോൾ ആ ഒരു സുഖം അങ്ങോട്ട് പോയി. രാവിലെ എണീച്ചാൽ നാസ്ത കഴിക്കാം, അതാണ് വലിയ സുഖം. കിടന്നുറങ്ങാം. സ്വന്തം വീട്ടിൽ വന്നാൽ ഏറ്റവും വലിയ സുഖം രാവിലെ എണീച്ച് നാസ്ത കഴിക്കാം. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യം രാവിലെ എണീച്ച് ചായയും കടി ഉണ്ടാക്കൽ. അമ്മ ഓടിയൊരു ഓട്ടോ. അല്ലോ, അപ്പം ഞങ്ങളെല്ലാം അതാ അതാ അതാ.
ടുട്ടുമോളെ ലഗേജ് ഉണ്ട് ഒരുപാട്. ടുട്ടുമോളിപ്പോൾ ഇനി അവിടെ നിൽക്കല്ലേ, പോളെ ലഗേജ് ഉണ്ട് ഒരുപാട്, അതാണ് മെയിൻ. കൊണ്ടുവച്ച മോളെ അങ്ങോട്ട് കൊണ്ടക്കണ്ട, ഇവിടേക്ക് വെച്ചാലും മതി. ഇതുണ്ടോ, അതാണ് ഒന്നേരം ഇക്കാനോട് വരാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞങ്ങൾ ബസ് കയറി പോവേനു. അങ്ങനെ ഞങ്ങളിതാ വയനാടൻ ചുരത്തിലേക്ക് കിടന്നു ഗൈസ്. വയനാട്ടിൽ നിന്നും വയനാട് കഴിഞ്ഞു, ഇനിയിപ്പോൾ കോഴിക്കോട് ജില്ലയിലേക്ക് പോയി. അങ്ങനെ എൻ്റെ നാടിനോട് ഞാൻ ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഈ കാണുന്നതാണ് കേട്ടോ വയനാട് ചുരം.
പോയ എന്നെ
അത് അത്
ഇവിടെ നിന്നാലാണ് അബൂബക്കർഖാന്റെ പള്ളിയാണ് ഉസ്താദേ, നമ്മളെ എ പി ഉസ്താദ്.
ഏതാ പോകാ?
ഓ ഇടിച്ചു കയറിയല്ലോ.
വണ്ടിന് ചിലപ്പോൾ കൂട്ടണില്ല, അറിയില്ല.
അപ്പോൾ ഇതാ പോകുന്ന വഴിക്ക് ഞങ്ങൾ നോളജ് സിറ്റി ജസ്റ്റ് വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ എന്താണ് മോനെ?
ഇക്കാൻ്റെ കൂടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, പുള്ളി കണ്ടിട്ടില്ല, പുള്ളി ഗൾഫിൽ നിന്ന് വന്നായിരുന്നു.
എന്താണ് മലബാർ ഫൗണ്ടേഷൻ.
അപ്പോൾ പിന്നെ പുള്ളിക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതിലേ ഒന്ന് റൗണ്ട് അടിച്ചു, വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചു കേട്ടോ.
ഞങ്ങൾ
എന്താണ് knowledge city, Markaz knowledge city എന്നൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? കണ്ടവരുണ്ടാവും കാണാത്തവരുണ്ടാവും. ഞാൻ ആദ്യമായിട്ട് കാണട്ടെ, ഇറങ്ങിയിട്ടൊന്നുമില്ല. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുൻകൈ എടുത്ത് കോഴിക്കോട് ജില്ലയിലെ കൈതപ്പോയിലാണ് കേട്ടോ അത് സ്ഥാപിക്കുന്നത്. അപ്പം എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്ന ഒരു ടൗൺഷിപ്പാണ് മർക്കസ് നോളജ് സിറ്റി.
നാളെ കൂലിന്നെ ഉള്ളൂ.
ഇതിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ട്, എ ടു സെഡ് ഐറ്റംസ് ഉണ്ട്.
ഏത്
മോസ്ക് മാത്രമല്ല എല്ലാം ഉണ്ട്. എന്തൊക്കെയാണ് പറയേണ്ടത് അറിയില്ല, എല്ലാ ഐറ്റംസും എല്ലാ കാര്യങ്ങളും, ഹോസ്പിറ്റലായിക്കോട്ടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിക്കോട്ടെ, അങ്ങനെ എ ടു സെഡ്.
കണ്ടാലും സംസാരിക്കട്ടോ. ഈ ഒറിജിനൽ വിശ്വസിച്ച് ഇതല്ലേ
അതായത് അത്രയും വലിയൊരു ടൗൺഷിപ്പ്, ഒരു പ്രൈവറ്റ് ആണ് കേട്ടോ, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ഇവൻ ഇതെല്ലാം എന്തോ പള്ളി
ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
നടക്കാൻ വിചാരിക്കുന്ന പള്ളി.
ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണാൻ വന്നിട്ടേ ഉള്ളൂ.
ആ ജനൻ സഞ്ചാരമുള്ളത് അങ്ങനെ തിരിഞ്ഞ് അപ്പോൾ പ്രൊജക്റ്റ് വരുന്നുണ്ട്.
അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ആദ്യം ഇവിടെ താമസിച്ചിരുന്നു, അവിടേക്ക് വന്നതാ. അവർ ഭക്ഷണം കഴിച്ച് പോയാൽ മതി എന്നൊക്കെ പറയും. ഇന്നും ഫുഡടി തന്നെ, എന്നും വ്ളോഗിൽ ഫുഡടിയാ, ഇന്നും ഫുഡടി തന്നെ. ഇത് മോളി സുഹൈല, ഇതിൻ്റെ സാജരാത്ത സാജരാത്തെ ആർക്കാ കാണിച്ചു കൊടുക്കുന്നത്? ലോകം മൊത്തം കാണും. ഉമ്മച്ചി ഇന്നലെ വന്ന് ചോദിച്ചു, കയറി ഉടനെ എടുത്തപ്പോൾ ചോദിച്ചു ഇത് ആർക്കാ കാണിച്ചു? ഞാൻ പറഞ്ഞു ലോകം മൊത്തം കാണുമെന്ന്. അപ്പോൾ അവിടേക്കൊന്ന് ഇറങ്ങി. ഇത് കോഴിക്കോട് ഇനിയുണ്ട് മൂന്ന് മൂന്നര മണിക്കൂർ, മൂന്നര അല്ല നാല് മണിക്കൂറുണ്ട്. അതിൻ്റെ ഇടയിലൊന്ന് ഇവിടെ ഒന്ന് ലാൻഡ് ചെയ്താണ്. ഇതിൻ്റെ അടുത്ത് ഞങ്ങൾ താമസിച്ചിരുന്നു, വാടകയ്ക്ക് നിന്നിരുന്നു.
നാല് ബസ്സിയാണോ അത് ആക്കും
നിങ്ങൾ പെടയണ്ട, ബേജാറാവണ്ട, മെല്ലെ ചെയ്തോളി. മമ്മൂസ് ഒന്ന് ഉറങ്ങി.
അതൊക്കെ മറ്റേ താമസിച്ചു.
അൽഹംദുലില്ലാ റാഹത്തായി വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പം എന്താ, അപ്പം നാളെ മുതൽ നമുക്ക് ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ കാണാം കേട്ടോ. ആകെ കുഴങ്ങിയിട്ടുണ്ട്, മമ്മ ഛർദ്ദിച്ച് കൊള്ളാക്കിയിട്ടുണ്ട്. ബായ്.